ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu block ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളികാവ് സിഡിഎസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനമാരംഭിച്ച വനിതാ കർഷക കൂട്ടായ്മയുടെ കീഴിലുള്ള ഗ്രാമിക ബയോ ഫാർമസി ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു നിർവഹിച്ചു.
പഞ്ചായത്തിലെ പുതിയൊരു സംരംഭമാണിത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾക്ക് ഇതിന്റെ ഉപകാരങ്ങൾ ഉണ്ടാവണം. കാരണം നമ്മുടെ അടുത്തിപ്പോ കൃഷിഭവനുണ്ട്. ഇവിടെ ഒരുപാട് വിത്തും വളമൊക്കെ ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ജൈവ വളങ്ങൾ നിർമ്മിച്ച് ആ വളങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് നമ്മുടെ കൃഷികളിൽ ഉപയോഗിച്ച് നല്ല രീതിയിലുള്ളൊരു കൃഷി സമ്പ്രദായം മുന്നോട്ട് വെക്കാൻ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇവരോടൊപ്പം ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ കാളികാവ് പഞ്ചായത്തിലെ ഓരോ വ്യക്തിത്വങ്ങളും ഈ ഒരു സംരംഭത്തിൽ വന്നിട്ട് ഇവിടുന്ന് വളം വാങ്ങിയിട്ട് നല്ല രീതിയിൽ കർഷകരായി.
മാറട്ടെ.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ക്ഷീരകർഷകരിൽ നിന്നും അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച് യൂണിറ്റിൽ വെച്ച് പ്രോസസ് ചെയ്ത് ലേബലോടുകൂടി പാക്കിംഗ് നടത്തി ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്നതാണ് പദ്ധതി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബൈദ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ.പി. നസീമ ബീഗം മുഖ്യപ്രഭാഷണം നടത്തി. സിഡിഎസ് ചെയർപേഴ്സൺ സീതാലക്ഷ്മി പദ്ധതി വിശദീകരണം നടത്തി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രമാരാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ കവിത സാജു, ഹംസ, ലൈല എന്നിവർ പങ്കെടുത്തു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇമ്പിച്ചി ബീവി ചടങ്ങിൽ ആദ്യ വിൽപ്പന നടത്തി. യൂണിറ്റ് അംഗം നസീമ പി ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.